മിനിസ്ക്രീൻ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട താരങ്ങളായിരുന്നു സച്ചിയും രേവതിയും. വഴക്കിലും പിണക്കത്തിലും തുടങ്ങി സ്നേഹത്തിന്റെ മധുരം നുകർന്ന ജീവിത സാഹചര്യങ്ങളിലേക്ക് കടന്ന് പ്രേക്ഷക മനസ്സുകളിൽ ഇടം പിടിച്ച താരങ്ങളാണ് സച്ചിയും രേവതിയും. പിന്നാലെയാണ് നായിക സീരിയലിൽ നിന്ന് പിന്മാറിയ വാർത്തയെത്തിയത്. ഈ വാർത്ത വളരെ ഞെട്ടലോടെയാണ് ആരാധകർ സ്വീകരിച്ചത്. പിന്നീടങ്ങോട്ട് വേദന പങ്കുവെച്ച് ഫാൻസ് പേജുകളുടെ കുത്തൊഴുക്കായിരുന്നു. ഇരുവരുടെയും ഫോട്ടോകളും വീഡിയോകളുമാണ് ആരാധകർ വ്യാപകമായി ഷെയർ ചെയ്യുന്നത്. ഈ ഫോട്ടോകളും വീഡിയോകളുമെല്ലാം ഷെയർ ചെയ്ത് സീരിയലിൽ സച്ചി എന്ന കഥാപാത്രത്തെ ചെയ്യുന്ന അരുൺ ഒളിമ്പ്യനും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഗോമതി പ്രിയയുടെ പിന്മാറ്റത്തെക്കുറിച്ച് അരുൺ ഒന്നും പങ്കുവച്ചിട്ടില്ലെങ്കിലും ഗോമതി പ്രിയയെ മിസ് ചെയ്യുന്നു എന്ന ആരാധകരുടെ പോസ്റ്റുകളെല്ലാം ഷെയർ ചെയ്ത് അരുണും ആ വേദന പങ്കുവയ്ക്കുന്നുണ്ട്. അരുണിന്റെ ചിത്രത്തിനു താഴെയുള്ള കമന്റുകളും രേവതിയുടെ പിന്മാറ്റത്തെക്കുറിച്ച് വേദന അറിയിക്കുന്നതായിരുന്നു. ചെമ്പനീർ പൂവിന്റെ ഭാഗ്യദേവതയാണ് പോയതെന്നും ഇനി എന്തിന് ചെമ്പനീർ പൂ കാണണം എന്ന് പറയുന്നവരുമുണ്ട്. ഏതൊരു പ്രമുഖ താരവും അഭിനയിക്കാൻ ഇഷ്ടപ്പെടുന്ന കഥാപാത്രമായിരുന്നു ചെമ്പനീർ പൂവിലെ രേവതിയുടെ കഥാപാത്രം. ആ കഥാപാത്രത്തിന് ഇത്രയും സ്വീകാര്യത ലഭിക്കാൻ കാരണം ഗോമതി പ്രിയയുടെ അഭിനയവും കഴിവും കൊണ്ട് മാത്രമാണ്. ഒരു പക്ഷേ രേവതിക്ക് ഇത്രയും ആരാധകരുണ്ടെന്ന് സീരിയലിലെ അണിയറ പ്രവർത്തകരും കൂടി തിരിച്ചറിഞ്ഞ നിമിഷമായിരുന്നു രേവതിയുടെ പിന്മാറ്റം. നടിയുടെ അപ്രതീക്ഷിത പിന്മാറ്റത്തിന് പിന്നാലെ കാരണങ്ങൾ തിരക്കിയും ആരാധകർ രംഗത്തെത്തിയിരുന്നു. അവർക്ക് മുന്നിലെത്തിയത് രണ്ട് കാരണങ്ങളാണ്. അതിലൊന്ന് രേവതി രണ്ട് സീരിയലിൽ അഭിനയിക്കുന്നതിനാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും അതിനാലാണ് സീരിയലിൽ നിന്ന് പിന്മാറിയതെന്നാണ് ആദ്യത്തെ കാരണം. മറ്റൊരു കാരണം രേവതി കുറച്ച് ദിവസത്തെ ലീവ് ചോദിച്ചതിനാൽ വേറൊരു നായികയെ വെച്ച് അഭിനയിപ്പിച്ചു എന്നതാണ്. മറ്റു താരങ്ങൾ വിളിച്ചു ചോദിച്ചപ്പോഴാണ് പ്രിയ പോലും ഈ വിവരം അറിഞ്ഞത്. ഗോമതി പ്രിയ സീരിയലിൽ നിന്ന് പിന്മാറിയാൽ പിന്നീടൊരിക്കലും സീരിയൽ കാണുകയില്ലെന്നും അത് സീരിയലിന്റെ റേറ്റിംഗിനെ തന്നെ വലിയ രീതിയിൽ ബാധിക്കുമെന്നും ആരാധകർ പറയുന്നുണ്ട്. ഗോമതി പ്രിയയുടെ സീരിയലിൽ നിന്നുള്ള പിന്മാറ്റം സീരിയലിനെ തന്നെ വലിയ രീതിയിൽ ബാധിക്കുമെന്നാണ് ആരാധകർ പറയുന്നത്.